യുദ്ധത്തിൻ്റെ സാഹചര്യം അടിയന്തരാവസ്ഥയുടെയും മാധ്യമ സെൻസർഷിപ്പിൻ്റെയും സമയം കൂടിയാണ് എന്ന് ബോധ്യപ്പെടുത്തി തരുന്ന കാര്യങ്ങൾ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് പുറത്തു വരികയാണ്. ഉദാഹരണത്തിന് ഇന്നലെ ഇറാൻ നടത്തിയ ശക്തമായ ആക്രമണം ഇസ്രയേലിൽ ബാലിസ്റ്റിക് മിസൈലുകൾ പതിച്ചപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ചില മിസൈലുകൾ ചെന്ന് ഗുഷ്ദാൻ എന്ന് പറയുന്ന പ്രദേശത്ത്, ടെൽവീവിനടുത്തുള്ള പ്രദേശത്ത് ഇസ്രയേലിൻ്റെ ഡിഫൻസ് മിനിസ്ട്രി കെട്ടിടത്തിൽ വീണതും അത് തകരുന്നതും അതിൻ്റെ ഛിന്ന ഭിന്നം ആയി കിടക്കുന്ന അവശിഷ്ടങ്ങൾ കാണിക്കുന്നതും ഫോക്സ് ന്യൂസും ന്യൂയോർക്ക് ടൈംസും പകർത്തിയതും കാണിച്ചതും പല ആളുകളും കണ്ടതാണ്. പക്ഷെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന മട്ടിൽ ഇസ്രയേലിലെ ദേശീയ മാധ്യമങ്ങളെല്ലാം ആ സംഭവത്തെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്നതും നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, അവിടെ പകർത്താൻ വേണ്ടി പോയ ന്യൂയോർക്ക് ടൈംസിലെ ഉദ്യോഗസ്ഥരെ, ക്യാമറാമാൻമാരെ, ജീവനക്കാരെ ഇസ്രയേലിൻ്റെ പോലീസ് വിരട്ടി ഓടിക്കുന്ന രംഗങ്ങളും മറ്റു ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഇസ്രയേലിൽ എമർജൻസി പ്രഖ്യാപിച്ചിരിക്കുന്നത് ആളുകൾ പുറത്തിറങ്ങരുതെന്ന് മാത്രമല്ല, ജനക്കൂട്ടം ഒരിക്കലും ഉണ്ടാകരുത് എന്ന് മാത്രമല്ല, വിദ്യാലയങ്ങളിൽ പ്രവേശിക്കരുത്, പ്രാർത്ഥനാലയങ്ങളിൽ പോകരുത് എന്നത് മാത്രമല്ല, മാധ്യമ സെൻസർഷിപ്പും അതികർശനമായി നടപ്പിലാക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ദുബായ് വാർത്ത പറയുന്ന കാര്യമല്ല, ഫോക്സ് ന്യൂസ് അമേരിക്കയിൽ നിന്ന്, ന്യൂയോർക്ക് ടൈംസ് അമേരിക്കയിൽ നിന്ന് അവരൊക്കെ കാണിച്ച ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മറ്റു പല മാധ്യമങ്ങളും എടുത്തു പ്രയോഗിച്ചതിന് ഇവിടെ സൂചിപ്പിച്ചു എന്ന് മാത്രം. ഇതിനിടെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിൻ്റെ വക പ്രസ്താവന ഒരു വീഡിയോ ഫുട്ടേജായി വന്നിരിക്കുന്നത് ലോകമറിയുന്നു. ഇറാനിലെ ഓരോ ഇഞ്ചും ആയത്തുള്ള അലി ഖാമിനി ഏതൊക്കെ ടാർഗറ്റാണോ മനസ്സിൽ വച്ചിരിക്കുന്നത് അവിടങ്ങളൊക്കെ ഇനിയിപ്പോൾ ഇസ്രയേലിൻ്റെ ലക്ഷ്യസ്ഥാനമാണ്, നശിപ്പിച്ചിരിക്കും. വെന്തറ്റു പോകുന്ന വിധത്തിൽ, ഒരൽപ്പം പോലും അവശേഷിപ്പിക്കാത്ത വിധത്തിൽ ഇസ്രയേൽ ഇറാനെ നശിപ്പിക്കും എന്നൊരു മുന്നറിയിപ്പ് പോലെ പുതിയതായി പറഞ്ഞിട്ടുണ്ട്. ഇതിനകം മരിച്ച മൂന്ന് സുപ്രധാന സൈനിക ഉദ്യോഗസ്ഥർ, ആണവ ശാസ്ത്രജ്ഞർ, ഈ പട്ടികയിലേക്ക് ഇറാനിലെ കൂടുതൽ പ്രഗത്ഭരായ പല ആളുകളും വന്നു ചേരും. അത് മരണപ്പട്ടികയാണ് എന്ന അർത്ഥത്തിൽ ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. അതേസമയം കണക്കുകൾ പുറത്തു വരുന്നത് ഇങ്ങനെയാണ്. ഇറാനിൽ ഇരുപത് കുട്ടികളടക്കം എൺപത് പേർ കൊല്ലപ്പെട്ടു. ഈ പറഞ്ഞ സയൻറ്റിസ്റ്റുകളും ഉന്നത ഉദ്യോഗസ്ഥരും ഇതിൽ ഉൾപ്പെടുന്നു. ഇറാൻ ഇസ്രയേലിലേക്ക് നടത്തിയ ഇന്നലെ രാത്രിയിലെ ആക്രമണത്തിൽ നാല് ഇസ്രയേലി സ്വദേശികൾ കൊല്ലപ്പെട്ടെന്നും നൂറിലധികം പേർക്ക് പരിക്ക് പറ്റിയെന്നും നിരവധി കെട്ടിടങ്ങൾ തകർന്നെന്നും റിപ്പോർട്ടുകൾ പറയുകയാണ്. അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ സാധ്യതയുള്ള വിധത്തിൽ പ്രസ്താവന വന്നു എന്ന് ചില മാധ്യമങ്ങളെങ്കിലും പറഞ്ഞല്ലോ.
ഇസ്രയേൽ ഇറാനെ ആക്രമിക്കുമെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു, ഇത്രത്തോളം ഒരു ആക്രമണം നടത്തും എന്നത് വ്യക്തമല്ലായിരുന്നു എന്ന് പ്രസിഡന്റ് തന്നെ പറയുമ്പോൾ, പിന്നീട് അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഓരോ മാധ്യമങ്ങളും മറ്റും രംഗത്ത് വന്നപ്പോൾ ഇസ്രയേൽ ഇക്കാര്യങ്ങളെല്ലാം ഞങ്ങളോട് പറഞ്ഞിരുന്നു, അതനുസരിച്ച് ഞങ്ങൾ അറുപത് ദിവസത്തെ മാപ്പ് അവധി ഇറാന് കൊടുത്തിരുന്നു, അറുപത്തൊന്നാം ദിവസം ഇസ്രയേൽ ആക്രമിക്കാൻ മുതിർന്നപ്പോൾ ഞങ്ങളോട് അക്കാര്യം പറഞ്ഞിരുന്നു എന്ന് പിന്നീട് അതേ പ്രസിഡന്റ് തന്നെ പറഞ്ഞതും ലോക വാർത്തകളിൽ സ്ഥാനം പിടിക്കുകയാണ്. എന്നാൽ ഇങ്ങനെ ഒരു ആശയക്കുഴപ്പമില്ല എന്നും ഇക്കാര്യത്തിൽ ഇരട്ടത്താപ്പ് നയമൊന്നും അമേരിക്ക സ്വീകരിച്ചിട്ടില്ല എന്നും വ്യക്തമായി ഇന്ന് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ഇനിയും സമയം വൈകിട്ടില്ലെന്നും ഇറാൻ ഇതുവരെ കാണാത്ത ദുരന്തം ഏറ്റുവാങ്ങുന്നതിന് മുമ്പ് ബുദ്ധിപരമായി ആണവ കരാറിൽ ഒപ്പിടാൻ വേണ്ടി മുന്നോട്ട് വരണമെന്നും അമേരിക്ക യു എൻ സുരക്ഷാ കൗൺസിലിൻ്റെ അടിയന്തര യോഗത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനെ ഇറാൻ എങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളതും കൗതുകപരമാണ്. ഇറാൻ ഇക്കാര്യത്തിൽ പറയുന്നത്, ഇനിയിപ്പോൾ ആണവ ചർച്ചയ്ക്ക് ഒമാനിൽ വിളിച്ചിരിക്കുന്ന അമേരിക്കയുമായിട്ടുള്ള ആണവ ചർച്ചയ്ക്ക് പോകുന്ന പ്രശ്നം തന്നെ ഇല്ല. കാരണം ഞങ്ങളുടെ ആണവായുധ കേന്ദ്രങ്ങളിലൊക്കെ നിങ്ങൾ ആക്രമണം നടത്തിയിട്ട് ഇനിയിപ്പോൾ അതവിടെ ഇല്ലല്ലോ എന്ന പരിഹാസത്തിൽ ഇറാൻ തിരിച്ചടിക്കുന്നു. ഒമാനിലെ വിളിക്കുന്ന ആ ഉച്ചകോടിക്ക് പങ്കെടുക്കാൻ സൗകര്യമില്ല എന്ന അർത്ഥത്തിൽ. അങ്ങനെയുള്ള വെല്ലുവിളികൾ അമേരിക്ക, ഇറാൻ, ഇസ്രയേൽ എന്നിവയ്ക്കിടയിൽ ഇങ്ങനെ ഉരുണ്ടുകൂടി കിടക്കുമ്പോൾ ഇന്ന് രാത്രിയും ഒരു പരിധി കഴിഞ്ഞിട്ട് രണ്ട് ശക്തികളും അങ്ങോട്ടും ഇങ്ങോട്ടും മിസൈൽ ആക്രമണം നടത്തുമെന്നും അതിനിടയിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുമെന്നും പറഞ്ഞു കേൾക്കുകയാണ്. ഈ കൂട്ടത്തിൽ രാത്രിയാകുമ്പോൾ ഈ യുദ്ധം ശക്തമാവുകയും മിസൈലുകൾ പായുന്നതും പ്രതിരോധമുണ്ടാക്കുന്നതുമായ ദൃശ്യങ്ങൾ ആകാശത്ത് നിറയുകയും കെട്ടിടങ്ങൾ തകരുകയും ചെയ്യുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. വിവിധ രാജ്യങ്ങൾ അവരുടെ എയർ സ്പേസുകൾ ക്ലോസ് ചെയ്യാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ യു എ അടക്കമുള്ള പല രാജ്യങ്ങളുടെയും വിമാന കമ്പനികൾ middle east ഇലെ സുപ്രധാന സ്ഥലങ്ങളിലേക്കൊന്നും യാത്ര ചെയ്യുന്നില്ല. എന്നാൽ എയർ അറേബ്യ ഇന്ന് പകൽ രണ്ട് ഫ്ലൈറ്റുകൾ അമ്മാനിലേക്ക് അയച്ചു. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഒരുപാട് ആളുകൾ യു എയിൽ നിന്ന് പോയവർ അമ്മാനിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അവർക്ക് വരാൻ വേറെ മാർഗമില്ല. ഈ എയർ സ്പേസ് ഇടയ്ക്കിടെ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് പകൽ സമയത്ത് അങ്ങനെ യുദ്ധമുണ്ടാകില്ല എന്നൊരു ഉറപ്പിന്മേൽ ഇങ്ങനെ തുറന്നു കൊടുക്കും. എന്നാൽ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം കൂടി, അമ്മാനിൽ നിന്നവർക്ക്, ജോർദാനിൽ നിന്നവർക്ക് നേരെ അവരുടെ തലയിലേക്ക് ആകാശത്തുനിന്ന് ചില ലോഹക്കഷ്ണങ്ങൾ വന്നു പതിച്ചെന്നും അങ്ങനെ മൂന്ന് പേർ പരുക്ക് പറ്റി ആശുപത്രിയിലായെന്നും പറഞ്ഞു കേൾക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ യുദ്ധത്തിനിടയ്ക്ക് ഇറാനും ഇസ്രയേലും അല്ലാത്തൊരു രാജ്യത്തിനിടയിൽ നിൽക്കുന്ന ജോർദാൻ എന്ന രാജ്യത്തിലെ ആളുകൾക്കും ഈ യുദ്ധത്തിൻ്റെ അനന്തരഫലമായിട്ട് പരുക്ക് പറ്റി എന്നത് വ്യക്തമാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ടാകണം യു എ ഇ മാതൃകാപരമായിട്ടുള്ളൊരു അഡ്വൈസറി, ഒരു മുന്നറിയിപ്പ് യാത്രക്കാർക്കെല്ലാം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ എവിടെയാണോ അവിടെ പരമാവധി മൂവ്മെൻറ്റ് കുറച്ചിട്ട് അവിടെ തന്നെ നിലകൊള്ളുക, എംബസികളുമായി ബന്ധപ്പെടുക, സാഹചര്യം വരുമ്പോൾ തിരികെ എത്താൻ വേണ്ടി ഓരോരുത്തരും ശ്രദ്ധിക്കുക എന്ന രൂപത്തിലാണ് സ്വദേശികളോടും പ്രവാസികളോടും U A E government പറഞ്ഞിരിക്കുന്നത്. അതായത് Jordan, Israel, Lebanon, Syria, Iran, Iraq ഇത്രയും രാജ്യങ്ങൾ കഴിയുന്ന ആളുകൾക്കാണ് ഇങ്ങനെ ഒരു അഡ്വൈസറി ബാധകമായിരിക്കുന്നത്. നമ്മളെ എല്ലാവരെയും ബാധിക്കാൻ സാധ്യതയുള്ള ഞെട്ടിപ്പിക്കുന്ന ചില കണക്കുകൾ കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നുണ്ട്. ഇങ്ങനെ പോയപ്പോൾ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ പതിമൂന്ന് ശതമാനത്തിൻ്റെ വർധനവ് അന്താരാഷ്ട്ര എണ്ണ മാർക്കറ്റിൽ വന്നു. എഴുപത്തിയെട്ട് ഡോളറായി ഒരു ബാരൽ എണ്ണ വില മാറിയിരിക്കുകയാണ്. മാത്രമല്ല, ഏതെങ്കിലും സാഹചര്യത്തിൽ ഇറാൻ ദേഷ്യം വന്നിട്ട് ഹോർമൂസ് കടലിടുക്കങ്ങോട്ട് അടയ്ക്കാൻ ശ്രമിച്ചാൽ നേരെ നൂറ്റി അമ്പത് ഡോളർ വരെയായി ഒരു ബാരലിൻ്റെ എണ്ണവില മാറും എന്ന രൂപത്തിലാണ് മാർക്കറ്റ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നതെന്ന് റിപ്പോർട്ട് പറയുകയാണ്. ഇനി ഹോർമൂസ് അടച്ചില്ല എന്ന് വരികിലും ഈ നില തുടർന്ന് പോയാൽ എണ്ണവില വർദ്ധിച്ച് വർദ്ധിച്ച് നൂറ്റി മുപ്പത് ഡോളറിലെത്തുമെന്നാണ് മറ്റൊരു കണക്കും പറയുന്നത്. ഏറ്റവും സുസ്ഥിര വസ്തുവായ സ്വർണത്തിൻ്റെ വില വർധനവ് നമ്മൾ കണ്ടല്ലോ. റെക്കോർഡ് വർധനവിലേക്ക് പോകുമോ എന്ന രൂപത്തിലാണ് ഇപ്പോൾ പോക്ക്. ഒരു ഗ്രാം തങ്കത്തിന് ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാമിന് Dubai തന്നെ ഇന്നലെ വൈകുന്നേരം നാനൂറ്റി പതിനാല് ദിർഹം വന്നു. ഇന്നിപ്പോൾ ഞങ്ങളിത് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നാനൂറ്റി പതിമൂന്നരയായിട്ടത് കുറഞ്ഞൊരു അമ്പത് പിൽസ് കുറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാമിന് Dubai ഇൽ ഇന്നലെ മുന്നൂറ്റി എൺപത്തി മൂന്നര ദിർഹമായിരുന്നത് ഇന്നിപ്പോൾ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മുന്നൂറ്റി എൺപത്തി മൂന്ന് ദിർഹം ആയിട്ടുണ്ട്. അവിടെയും ഒരു അമ്പത് പിൽസിൻ്റെ കുറവുണ്ട്. പക്ഷേ ആ കുറവ് ശാശ്വതമല്ല. ഇനി തിങ്കളും ചൊവ്വയും തുടങ്ങുന്ന മാർക്കറ്റുകളിൽ നിന്ന് ഗോൾഡ് റേറ്റ് എത്ര കണ്ട് കുതിച്ചു വരും എന്നെല്ലാവരും നോക്കിയിരിക്കുകയാണ്. വേദനകളുടെ ആഴം മനസ്സിലാക്കാൻ പറ്റാത്തവർക്ക് യുദ്ധം ആകാശത്ത് തീമഴ പെയ്യിപ്പിക്കുന്നത് പോലെ ഒരു കാഴ്ച മാത്രമാണ്. പലർക്കും ഒരു എൻ്റർടൈൻമെൻറ്റ് കാണുന്ന വിധത്തിൽ, നാട്ടിലെ കമ്പം എന്ന് കേൾക്കുന്ന വിധത്തിൽ, അതായത് തെക്കൻ തിരുവിതാംകൂറിൽ കമ്പം എന്ന് പറയുന്നതും തൃശ്ശൂർ പൂരം പോലുള്ള ചടങ്ങുകളിൽ വെടിക്കെട്ട് എന്ന് പറയുന്നതും പോലെ ഒരനുഭവത്തിലാണോ ഈ യുദ്ധത്തിൻ്റെ മാസ്മരികതയെയും ഇതിൻ്റെ ദൈന്യതയെയും നോക്കിക്കാണേണ്ടത് എന്നുകൂടി ബാക്കിയുള്ള രാജ്യക്കാർ ചിന്തിക്കണം. ആകാശത്തേക്ക് മിന്നിമറയുന്ന മിസൈലുകൾ, അതിനെ പ്രതിരോധിക്കുന്നവ, എന്നിട്ട് അടർന്നു വീണ് കെട്ടിടങ്ങളിലേക്ക് പതിക്കുന്നവ, അത് തകർന്നു വീണ ആളുകൾ മരിക്കുന്നത്, ചതയുന്നത്, ഇതൊന്നും ആനന്ദകരമായ കാഴ്ചയല്ല. എല്ലാ യുദ്ധങ്ങളും അവശേഷിപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ തന്നെയാണ്. എല്ലായിടത്തും നോക്കൂ, ഇറാനിലാണെങ്കിലും ഇസ്രയേലിലാണെങ്കിലും അതല്ല ഗസയിലാണെങ്കിലും അവസാനം ദുരന്തമനുഭവിക്കുന്നത് അനാഥരാക്കപ്പെടുന്ന കുട്ടികളാണ്, അവരുടെ മാതാപിതാക്കളാണ്. ഏതായാലും അത്തരം സാഹചര്യങ്ങളിലേക്ക്, കടുത്ത നിലപാടുകളിലേക്ക് പോകാതിരിക്കാനുള്ള പ്രാർത്ഥനയോടെയാണ് ഈ അപ്ഡേറ്റ് ഇന്ന് അവസാനിപ്പിക്കുന്നത്. എങ്കിലും ഒരു കാര്യം പറയാതെ വയ്യ, ഇന്ന് ഈ ശനിയാഴ്ച രാത്രിയും ഉണർന്നിരുന്ന ആളുകൾ, വേണ്ടപ്പെട്ടവർ ജാഗ്രത പാലിക്കേണ്ട ഘട്ടമാണ്.
രണ്ട് കൂട്ടരും, ഇറാനാണെങ്കിലും ഇസ്രയേലാണെങ്കിലും, പരസ്പരം പോരടിക്കും എന്ന ഉറച്ച വിശ്വാസത്തിലും ഞങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ആയുധങ്ങളുമുണ്ട് എന്ന ആത്മവിശ്വാസത്തിലും മുന്നോട്ട് പോവുകയാണ്. സമാധാനമല്ല ഇവരുടെ മുന്നിൽ ഇപ്പോൾ വഴിയായി നിൽക്കുന്ന യുദ്ധം തന്നെയാണ് ലോകത്തിൻ്റെ ഏറ്റവും വലിയ വിപത്തായി നിലകൊള്ളുന്നതും.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.